മരിച്ച വീട്ടിലെ ഭക്ഷണം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് പേർക്കുള്ള സംശയമാണ്. മരിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾ ആ വീട്ടിലെ ഭക്ഷണം കഴിക്കാറില്ല. അവർ പറയുന്നത് ആ ഭക്ഷണത്തിൻ്റെ ഉള്ളിൽ മയ്യത്തിൻ്റെ കണ്ണുനീരുണ്ടാകും, അല്ല മയ്യത്തിൻ്റെ റൂഹ് അതിൽ ഒളിച്ചിരിപ്പുണ്ടാകും എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ പറ്റും. ഇപ്പോഴും അത് പറയുന്നവരുണ്ട്. തെറ്റിദ്ധാരണ മാത്രമാണ്. പരിശുദ്ധ ഇസ്ലാം ഭക്ഷണം വേസ്റ്റാക്കാൻ ഒരു സ്ഥലത്തും പറയുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. ആ ഭക്ഷണം നമുക്ക് കഴിക്കാം, മറ്റുള്ളവർക്ക് സ്വതക്ക കൊടുക്കാം, എന്തും നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരിക്കലും വേസ്റ്റാക്കി നമ്മൾ കളയരുത്. മരിച്ച വ്യക്തിയുടെ വസ്ത്രങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കത്തിച്ച് കളയണമോ വെള്ളത്തിൽ ഒഴുക്കി കളയണമോ? എന്താണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്? മരിച്ച വ്യക്തിയുടെ വസ്ത്രം ആർക്കും ഉപയോഗിക്കാം. മക്കൾക്ക് ഉപയോഗിക്കാം, മക്കൾക്ക് മറ്റുള്ളവർക്ക് ദാനം കൊടുക്കാം, എന്തും ചെയ്യാം. പക്ഷെ ഒരിക്കലും നശിപ്പിക്കാൻ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നില്ല. അന്ധവിശ്വാസങ്ങളിൽ നിന്ന് നമ്മുടെ വിശ്വാസത്തിനെ നമ്മൾ സംരക്ഷിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മരിച്ച വീട് അടിച്ചു വാരുന്നതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കമൻറ്റിൽ വന്നൊരു ക്വസ്റ്റ്യനാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ചോദ്യം വരാനുള്ള കാരണം ചില ആളുകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. മരിച്ച അന്ന് ആ വീട് മുഴുവൻ രക്തമായിരിക്കും, അതുകൊണ്ട് അടിച്ചു വാരാൻ പാടില്ല എന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാം അങ്ങനെ പഠിപ്പിക്കുന്നില്ല. അടിച്ചു വാരാം, അതൊന്നും യാതൊരു പ്രയാസവുമില്ല. അന്ധവിശ്വാസങ്ങളിൽ നിന്ന് നമ്മുടെ വിശ്വാസത്തിനെ നമ്മൾ തന്നെ സംരക്ഷിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.